നമസ്കാരം, ഫാസ്റ്റ് ക്രിക്കറ്റ് വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഏഷ്യാ കപ്പ് മത്സരങ്ങൾ നടക്കാനിരിക്കെ ടീമിന്റെ പ്രധാന ജേഴ്സി സ്പോൺസർമാരായ ഡ്രീം ഇലവന്റെ പിന്മാറ്റം ഇന്ത്യൻ ടീമിന് തിരിച്ചടി. പണം നിക്ഷേപിച്ച് കളിക്കുന്ന ഓൺലൈൻ ഗെയിമുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ പുതിയ നിയമനിർമ്മാണത്തെ തുടർന്നാണ് ഡ്രീം ഇലവൻ ഇന്ത്യൻ ടീമിന്റെ പ്രധാന സ്പോൺസർ സ്ഥാനത്തുനിന്ന് പിന്മാറിയത്. 2023 മുതൽ 3 വർഷത്തേക്കാണ് ഡ്രീം ഇലവൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സ്പോൺസർമാരായി കരാർ ഒപ്പിട്ടത്. പ്രവർത്തനം അവസാനിപ്പിക്കുന്നതോടെ സെപ്റ്റംബർ 9-ന് തുടങ്ങുന്ന ഏഷ്യാകപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ ഇന്ത്യൻ ടീം പുതിയ സ്പോൺസറെ കണ്ടെത്തേണ്ടിവരും. ഇന്ത്യൻ ടീമിന്റെ പ്രധാന സ്പോൺസർമാരാവാൻ കടുത്ത മത്സരം തന്നെ നടക്കുമെന്നാണ് ബിസിസിഐ കരുതുന്നത്. ധനകാര്യ സ്ഥാപനങ്ങളായ ഗ്രോ, ഏഞ്ചൽ വൺ, സെറോധ എന്നിവയ്ക്കു പുറമെ ഓട്ടോമൊബൈൽ രംഗത്തെ വൻപന്മാരും ഐപിഎല്ലിന്റെ ടൈറ്റിൽ സ്പോൺസറായ ടാറ്റയും മുകേഷ് അംബാനിയുടെ റിലയൻസ് ഇൻഡസ്ട്രീസും ഗൗതം അദാനിയുടെ അദാനി ഗ്രൂപ്പും സ്പോൺസർഷിപ്പ് കരാറിന് താൽപര്യം അറിയിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സെപ്റ്റംബർ 9-നാണ് ഏഷ്യാകപ്പ് തുടങ്ങുന്നത് എന്നതിനാൽ അതിനുമുമ്പ് പുതിയ സ്പോൺസറെ കണ്ടെത്തുക ബിസിസിഐയെ സംബന്ധിച്ച് പ്രയാസമാകും. സ്പോൺസറെ കണ്ടെത്താനായില്ലെങ്കിൽ താൽക്കാലിക സ്പോൺസറുടെ ജേഴ്സിയുമായി ടൂർണമെന്റിന് ഇറങ്ങേണ്ടിവരും. അല്ലെങ്കിൽ സ്പോൺസറില്ലാതെ മത്സരിക്കാൻ ഇറങ്ങേണ്ടിവരും. ഇത് ആദ്യമായല്ല ഇന്ത്യൻ ടീമിന്റെ ജേഴ്സി സ്പോൺസർഷിപ്പ് നിയമക്കുരുക്കിൽപ്പെടുന്നത്. 2001 മുതൽ 2013 വരെ ഇന്ത്യയുടെ ജേഴ്സി സ്പോൺസർമാരായ സഹാറ ഗ്രൂപ്പിനെ സെബി സാമ്പത്തിക കുറ്റങ്ങൾക്ക് വിലക്കിയതിനെ തുടർന്ന് അവരെ സ്പോൺസർ സ്ഥാനത്തുനിന്ന് മാറ്റേണ്ടിവന്നു. പിന്നീട് സ്റ്റാർ സ്പോർട്സ് ആയിരുന്നു 2013 മുതൽ 2017 വരെ ഇന്ത്യയുടെ പ്രധാന ജേഴ്സി സ്പോൺസർ. എന്നാൽ കോമ്പറ്റീഷൻ കമ്മീഷൻ അന്വേഷണത്തെ തുടർന്ന് അവരെയും മാറ്റാൻ ബിസിസിഐ നിർബന്ധിതരായി. പിന്നീട് ഒപ്പോ 2017 മുതൽ 2020 വരെ സ്പോൺസർമാരായി. പിന്നീട് 2020-ൽ വന്ന ബൈജൂസാകട്ടെ സാമ്പത്തിക ക്രമക്കേടിനെ തുടർന്ന് കടക്കെണിയിലാകുകയും ബിസിസിഐയുമായി കേസ് നടത്തുകയുമാണിപ്പോൾ. ഇതിന് പിന്നാലെയാണ് ഡ്രീം ഇലവനും സ്പോൺസർ സ്ഥാനത്തുനിന്ന് പിന്മാറിയത്.